വിവാഹം പൊതുവെ മതപരമോ സാമൂഹികമോ ആയ ഒരു ചടങ്ങായി കണക്കാക്കപ്പെടുമ്പോൾ വിവാഹമോചനം എന്നത് കോടതിയിലൂടെ മാത്രമേ അനുവദനീയമാകൂ. ഇന്ത്യയിൽ വിവാഹമോചന ഹർജികൾ തീരുമാനിക്കുന്നതിനുള്ള അധികാരം കുടുംബ കോടതിക്കാണ്. കോടതിക്ക് മൂന്ന് പ്രധാന വഴികളിലൂടെ വിവാഹമോചന ഉത്തരവുകൾ പാസാക്കാം. ഒന്ന്, പരസ്പര സമ്മതം വഴി. രണ്ട്, കക്ഷികളിൽ ഒരാൾ വിവാഹമോചനത്തിന് തയ്യാറല്ലാത്ത സാഹചര്യത്തിൽ കോടതി വിധിക്കുന്ന വിവാഹമോചന ഉത്തരവ് വഴി. മൂന്ന്, ഒരു എക്സ് പാർട്ടി ഡിക്രി വഴി. ഈ പാതകളിൽ ഓരോന്നിനും പുനർവിവാഹത്തിന് വ്യത്യസ്തമായ പ്രത്യാഘാതങ്ങളുണ്ട്. ഹിന്ദു വിവാഹ നിയമം, വിവാഹമോചന നിയമം, സ്പെഷ്യൽ മാര്യേജ് ആക്ട് എന്നിവ പ്രകാരം വിവാഹമോചിതർക്കുള്ള പുനർവിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള നിയമപരമായ സങ്കീർണതകൾ ഈ വീഡിയോ പരിശോധിക്കുന്നു. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചന കേസുകളിൽ വിവാഹമോചനം നേടിയയാൾക്ക് ഉടൻ തന്നെ പുനർവിവാഹം ചെയ്യാം. എന്നിരുന്നാലും എതിർപ്പുള്ളതും ഏകപക്ഷവുമായ കേസുകളിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമാകുന്നു. കോടതിയിൽ എതിർപ്പുള്ള വിവാഹമോചനങ്ങൾക്ക് എതിർകക്ഷി ഒരു അപ്പീൽ ഫയൽ ചെയ്താൽ പുനർവിവാഹത്തിനുള്ള സ്വാതന്ത്ര്യം അനിശ്ചിതമായി നീണ്ടുപോകാം. ഹിന്ദു വിവാഹ നിയമം, വിവാഹമോചന നിയമം, സ്പെഷ്യൽ മാര്യേജ് ആക്ട് എന്നിവയെല്ലാം ഏതെങ്കിലും അപ്പീൽ തീർപ്പാക്കുന്നതുവരെ കക്ഷികൾ പുനർവിവാഹത്തിനായി കാത്തിരിക്കണമെന്ന് അനുശാസിക്കുന്നു. നിർദ്ദിഷ്ട നിയമത്തെ ആശ്രയിച്ച് അപ്പീൽ കാലയളവ് മുപ്പത് മുതൽ തൊണ്ണൂറ് ദിവസം വരെയാകാം. എന്നാൽ പരിമിതി നിയമത്തിന്റെ അഞ്ചാം വകുപ്പ് കാലതാമസം അനുവദിച്ചു സമയപരിധികൾ നീട്ടി നൽകുന്നതിനാൽ നിശ്ചിത സമയപരിധികൾ എല്ലായ്പ്പോഴും കർശനമായി നടപ്പിലാക്കണമെന്നില്ല. ഏകപക്ഷ വിവാഹമോചന വിധികൾ കൂടുതൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. സാധാരണ സിവിൽ കോടതി വിധികളിൽ നിന്ന് വ്യത്യസ്തമായി വിവാഹമോചനം നേടിയ വ്യക്തിക്ക് ഏകപക്ഷ വിവാഹമോചന വിധിക്ക് ശേഷം ഉടൻ തന്നെ പുനർവിവാഹം ചെയ്യാൻ സ്വാതന്ത്ര്യമില്ല. സമൻസ് നൽകാത്തത് അല്ലെങ്കിൽ കേസിനെക്കുറിച്ച് അറിവില്ലായ്മ എന്ന കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് വളരെക്കാലത്തിനുശേഷവും എതിർകക്ഷിക്ക് വിധി റദ്ദാക്കാൻ അപേക്ഷിക്കാവുന്നതാണ്. വിവാഹമോചിതൻ ഇതിനകം പുനർവിവാഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. സുഹാസിനി ദേവി വേഴ്സസ് പത്മനാഭൻ എന്ന കേസിൽ ഭർത്താവ് പുനർവിവാഹം ചെയ്ത് രണ്ടാം വിവാഹത്തിൽ ഒരു കുട്ടിയുണ്ടായതിനുശേഷം ഏകപക്ഷ വിവാഹമോചന വിധി റദ്ദാക്കി. അതുപോലെ പ്രകാശ് ചന്ദ് ശർമ്മ വേഴ്സസ് വിമലേഷ് എന്ന കേസിലും ഒന്നാം അപ്പീൽ കോടതി ശരിവച്ച വിവാഹമോചന വിധി ഭർത്താവ് പുനർവിവാഹം ചെയ്ത് രണ്ടാം വിവാഹത്തിൽ ഒരു കുട്ടിയുണ്ടായതിനുശേഷം ഹൈക്കോടതി റദ്ദാക്കി. ഈ കേസുകൾ ഇരുകക്ഷികൾക്കും നീതി ഉറപ്പാക്കുന്ന ഒരു പരിഹാരത്തിന്റെ ആവശ്യകതയെ എടുത്തുകാണിക്കുന്നു. ഇതിനായി വഞ്ചനാപരമായ രീതിയിൽ വിധി സമ്പാദിച്ച കേസുകളൊഴികെ എതിർപ്പുള്ള വിവാഹമോചന ഉത്തരവുകൾക്കെതിരായ അപ്പീലുകളുടെ കാലതാമസത്തിന്റെ പരിധിയിൽ ന്യായമായ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ പുനർവിവാഹത്തിന് ആഗ്രഹിക്കുന്ന വിവാഹമോചിതർക്ക് കൂടുതൽ വ്യക്തതയും ഉറപ്പും നൽകും. ചുരുക്കി പറഞ്ഞാൽ, വിവാഹമോചനത്തിൽ ഇരുകൂട്ടരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിയമം ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ നിയമവ്യവസ്ഥ പുനർവിവാഹത്തിന്റെ കാര്യത്തിൽ നീണ്ടുനിൽക്കുന്ന അനിശ്ചിതത്വത്തിന് ഇടയാക്കുന്നു. അതിനാൽ ഇരു കൂട്ടരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം കൂടുതൽ ഫലപ്രദവും നീതിപൂർവവുമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ നിയമനിർമ്മാണം നടത്തണമോ എന്ന് നിലവിലെ ഭരണകർത്താക്കൾക്ക് തീരുമാനിക്കാം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിധി വന്നതിനു ശേഷമുള്ള അപ്പീൽ കാലാവധി കഴിഞ്ഞാലേ പുനർവിവാഹം ചെയ്യാൻ കഴിയൂ.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.